ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിലെ ഊബർ വീഡിയോസാണ് ഇടുന്നത്. ഇപ്പോൾ നമ്മൾ അമൃതഹള്ളിലാണുള്ളത്. 12 മണിയായപ്പോൾ ഇറങ്ങിയതാണ്. സമയം ഇപ്പോൾ 2:15 ആയിട്ടുണ്ട്. 3 ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തത്. നമുക്ക് ടോട്ടൽ 411 രൂപ കിട്ടി. ഇപ്പോൾ ഇന്ന് ട്രാഫിക് കുറവാണ്. ട്രാഫിക് കുറവാകുന്ന ദിവസം നമുക്ക് എമൗണ്ടും കുറവായിരിക്കും. അപ്പോൾ നല്ല ട്രിപ്പൊന്നും ഇതുവരെ കിട്ടിയില്ല. ചെറിയ ചെറിയ ട്രിപ്പാണ് എല്ലാം കിട്ടിയത്. പിന്നെ ഒരെണ്ണം ക്യാൻസലായി. ആദ്യത്തെ ട്രിപ്പ് നമുക്ക് 130 രൂപ കിട്ടി. രണ്ടാമത്തെ 125 കിട്ടി. മൂന്നാമത് ഒരെണ്ണം ക്യാൻസലായപ്പോൾ അതിനൊരു 50 രൂപ കിട്ടി. പിന്നെ ലാസ്റ്റ് ട്രിപ്പ് നമുക്ക് 100 രൂപയാണ് കിട്ടിയത്. 100 105 രൂപയാണ് കിട്ടിയത്. അപ്പോൾ നമ്മുടെ റെൻറ്റ് എമൗണ്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ റെൻറ്റ് എമൗണ്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഇപ്പോൾ ഒരു കസ്റ്റമറിനെ പിക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ കസ്റ്റമറിൻ്റെ ലൊക്കേഷൻ ഏകദേശം അടുത്തെത്താറായി. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ 61 ട്രിപ്പ് കംപ്ലീറ്റ് ആക്കിയായിരുന്നു. 61 ട്രിപ്പ് കംപ്ലീറ്റ് ആക്കിയപ്പം നമ്മുടെ റെൻറ്റ് എമൗണ്ട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. 61 ട്രിപ്പിൽ നമുക്ക് കിട്ടിയത് ഏകദേശം 15,200 രൂപ സംതിങ് ആണ് നമുക്ക് കിട്ടിയത്. അപ്പം പിന്നെ അതിൻ്റെ CNGയുടെ അടവ്, CNG നമ്മൾ കഴിഞ്ഞ ആഴ്ച ഏകദേശം 4,200 രൂപയ്ക്കാണ് അടിച്ചത്. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ ഒന്ന് ചെക്ക് ചെയ്യണം. 6,096 രൂപയാണ് നമുക്ക് റെൻറ്റ് എമൗണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഫുൾ എമൗണ്ട് നമ്മുടെ വാടകയും പിന്നെ ഇൻഷുറൻസ് പിന്നെ ഊബറിൻ്റെ കമ്മീഷൻ മറ്റേ ടാക്സ് എല്ലാം കൂടെ ചേർത്താണ് 6,096 രൂപ വന്നിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഇപ്പോൾ ഏതായാലും ഇപ്പോൾ കസ്റ്റമർ തൊട്ടടുത്തെത്താറായി. കസ്റ്റമറിൻ്റെ അടുത്ത് ഒരു 100 മീറ്ററും കൂടി ഉള്ളൂ. അപ്പോൾ കസ്റ്റമറെ ഒന്ന് കോൺടാക്ട് ചെയ്യണം. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഓക്കെ. അപ്പോൾ നമ്മൾ ഈ പോകുന്നത് കനകാപുര റോഡാണ്. കനകാപുര റോഡിൽ നിന്ന് നൈസ് റോഡ് വഴി പോകുന്ന ഒരു ടൈം ലാപ്സ് വീഡിയോ ആണ്. അപ്പോൾ നൈസ് റോഡൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ എത്രത്തോളം റെഡി ആയിട്ടുണ്ട് എന്നറിയത്തില്ല. അപ്പോൾ ഏതായാലും നിങ്ങൾ നോക്കുക. അപ്പോൾ ഇത് കനകാപുര റോഡാണ്. കനകാപുര റോഡിൽ നിന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞ് നൈസ് റോഡിലോട്ട് കയറുകയാണ് ചെയ്യുന്നത്. അപ്പം നൈസ് റോഡിൻ്റെ ടോളാണ്. ഇവിടുത്തെ ടോളും കാര്യങ്ങളൊക്കെ ചിലപ്പം നമ്മുടെ കാർഡ് റീഡാകത്തില്ല, സമയമെടുക്കും. അപ്പം അവിടെ റീഡായില്ലായിരുന്നു, സമയമെടുത്ത്. പിന്നെ നൈസ് റോഡിൽ കയറി കഴിഞ്ഞാൽ ടോള് കൊടുത്താൽ മതി, നമുക്ക് ചടപടേന്ന് നമ്മുടെ സ്ഥലത്തേക്ക് എത്താൻ പറ്റും. അപ്പം അതാണ് ഈ വീഡിയോയിൽ കാണുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ ഉള്ളത് ഗോട്ടിഗിരിയിലാണ്. ഇപ്പോൾ 12 മണിക്ക് നമ്മൾ ഇറങ്ങിയതാണ്. ഇപ്പം 6:10 സമയം. അപ്പോൾ നമ്മൾ ഈ 6 മണിക്കൂറിൽ നമ്മൾ 8 ട്രിപ്പ് കംപ്ലീറ്റ് ആക്കി. 8 ട്രിപ്പിൽ നമുക്ക് കിട്ടിയ എമൗണ്ട് 2190 രൂപയാണ് കിട്ടിയത്. 2190 രൂപ കിട്ടി. അപ്പോൾ ഇപ്പോൾ CNG അടിക്കാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ രാവിലെ 400 രൂപയ്ക്ക് CNG അടിച്ചായിരുന്നു. ഇപ്പോൾ ടോട്ടൽ നമ്മൾ 130 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 130 കിലോമീറ്റർ ഓടി നമുക്കൊരു വലിയ ട്രിപ്പ് കിട്ടിയായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നമുക്ക് കാശ് കയറിയത്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് 6 മണിക്കൂറിൽ നമുക്ക് 2000 രൂപയൊക്കെ കിട്ടത്തില്ല, ഒരു 1500 1800 ആ റേഞ്ചിലേ കിട്ടത്തുള്ളൂ. അപ്പം നല്ലൊരു ലോങ് ട്രിപ്പായിരുന്നു അത്. 40 കിലോമീറ്റർ നമുക്ക് ഏകദേശം 800 രൂപ കിട്ടി. അപ്പോൾ നമ്മുടെ വാടക വന്നിട്ടുണ്ട്. അപ്പോൾ വാടകയുടെ കാര്യം പറയാനായിട്ട് എനിക്ക് കഴിഞ്ഞ ആഴ്ച ആയത് 780 രൂപ വെച്ചിട്ടാണ് വാടക വന്നത്. അപ്പം വണ്ടി ഫുൾ ടൈം നമ്മുടെ കയ്യിലാണ്, എവറസ്റ്റ് ഫ്ലീറ്റാണ്. അപ്പോൾ നമുക്ക് 2-3 പേരിങ്ങനെ 2-3 കമൻറ്റ് കണ്ടിരുന്നു കഴിഞ്ഞ വീഡിയോയ്ക്ക്. അപ്പോൾ നമ്മുടെ ഫ്ലീറ്റ് എവറസ്റ്റാണ്. അപ്പോൾ എവറസ്റ്റിൽ നമുക്ക് 6 ദിവസത്തെ വാടക കൊടുത്താൽ മതി. വണ്ടി നമ്മുടെ കയ്യിലായിരിക്കും ഫുൾ ടൈം, 7 ദിവസം നമ്മുടെ കയ്യിലായിരിക്കും. നമുക്ക് 7 ദിവസവും നമുക്ക് ഓടാം. പക്ഷെ നമുക്ക് 6 ദിവസത്തെ വാടക കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വാടക ടോട്ടൽ വന്നത്, വാടക മാത്രം വന്നത് നമുക്ക് 4700 രൂപയാണ്. പിന്നെ ഊബറിൻ്റെ കമ്മീഷൻ ഒരു 1600 രൂപ ഊബറിൻ്റെ കമ്മീഷൻ പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇൻഷുറൻസും ഇപ്പോൾ കർണാടക ഗവൺമെൻറ്റിൻ്റെ ഒരു റെഗുലാരിറ്റി അഡ്ജസ്റ്റ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻഷുറൻസും അതും കൂടെ കൂട്ടിയിട്ട് നമുക്കൊരു 500 രൂപ അങ്ങനെ പോകും. അപ്പോൾ അങ്ങനെ ടോട്ടൽ 6096 രൂപയാണ് കഴിഞ്ഞ ആഴ്ച ആയത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഓടിയ എമൗണ്ട് നോക്കിയാൽ ഓടിയത് 15,000 രൂപയ്ക്കാണ്, 15,100 രൂപയ്ക്കാണ് ഓടിയത്. 15,100 രൂപയ്ക്ക് ഓടി. അപ്പോൾ പിന്നെ 4,200 രൂപയ്ക്ക് നമ്മൾ CNG അടിച്ചിട്ടുണ്ട്. അപ്പോൾ 4,200-ഉം പിന്നെ 6,000 കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം 10,200 രൂപയോളം നമുക്ക് ഏതാ ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 4,000 രൂപയാണ് നമുക്ക്, 5,000 രൂപയാണ് നമുക്ക് കഴിഞ്ഞ മാസം നമുക്കായിട്ട് നമുക്ക് കിട്ടിയത്. പിന്നെ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ മാസമല്ല, കഴിഞ്ഞ ആഴ്ച ഞാൻ 2 ദിവസം പോയില്ലായിരുന്നു, ലീവായിരുന്നു. അപ്പം ഏകദേശം ഒരു 3000 രൂപ വെച്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ 2000, 21,000 രൂപ, 20,000 രൂപ അടുപ്പിച്ച് നമുക്ക് ഒരാഴ്ച ഓടാം.
പിന്നെ ഇന്നിപ്പം നവരാത്രി ആയതുകൊണ്ട് ട്രാഫിക് തീരെ കുറവാണ്, വണ്ടികൾ തീരെ കുറവാണ്. ഇപ്പോൾ തന്നെ CNG അടിക്കാൻ പോകുന്ന സമയത്ത് എനിക്ക് 1000 രൂപയുടെ ട്രിപ്പൊക്കെ, 30 കിലോമീറ്ററിന് 1000 രൂപയുടെ ട്രിപ്പൊക്കെ അടിച്ചായിരുന്നു. കാരണം വണ്ടി ഇന്ന് തീരെ കുറവാണ്, എല്ലാവരും പൂജ വെച്ചേക്കുന്ന കാരണം. അപ്പോൾ ഇന്ന് നമുക്ക് മാക്സിമം ഇതുപോലെ ട്രാഫിക് ഇല്ലാത്തതും അതേപോലെ ഡിമാൻഡുള്ള ദിവസം നമുക്ക് അത്യാവശ്യം നല്ല കാശുണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ CNG 3 കട്ടയുണ്ട്. എന്നാലും രാത്രിയിൽ നമുക്കൊന്ന് ഫുള്ള് ഓടാനായിട്ട്, ഫുള്ളല്ല, രാത്രിയിൽ ഒരു 2 മണി വരെ ഓടാമെന്ന് വെച്ചിരിക്കുവാണ്. അപ്പോൾ ഡിമാൻഡ് അനുസരിച്ച്. അപ്പം അതുകൊണ്ട് CNG എന്നാൽ അടിച്ച് ഫുള്ളാക്കിയേക്കാന്ന് വെച്ചു. പിന്നെ നമ്മളെവിടെയും നിർത്തണ്ടില്ല. പിന്നെ പറയാൻ വന്നത്, ഈ 6 മണിക്കൂറിൽ നമ്മൾ നാട്ടിലെ പോലെ ഫ്രീ ടൈം ഒന്നും കിട്ടിയിട്ടില്ല. കണ്ടിന്യൂസ് നമുക്ക് ട്രിപ്പായിരുന്നു. കണ്ടിന്യൂസ് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ട്രിപ്പ് തീരുന്നതിന് മുമ്പ് നമുക്ക് അടുത്ത ട്രിപ്പ് അടിക്കും. അങ്ങനെ കസ്റ്റമറിനെ പിക്ക് ചെയ്യാൻ നിൽക്കുന്ന സമയം മാത്രമേ നമുക്ക് വെയിറ്റിംഗ് ടൈം വരത്തുള്ളൂ. അപ്പോൾ കസ്റ്റമറിനെ പിക്ക് ചെയ്യാനും അങ്ങനെ അധികം സമയത്ത് അങ്ങനെ വരത്തില്ല. ചില സമയത്തിൽ മാത്രമേ ഉള്ളൂ വെയിറ്റിംഗ് ടൈം വരത്തുള്ളൂ, അല്ലെങ്കിൽ കസ്റ്റമർ അവിടെ തന്നെ കാണും. അപ്പോൾ ഈ 6 മണിക്കൂർ നമ്മൾ വണ്ടിയെ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇറങ്ങുന്നില്ല, വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല. ഇറങ്ങാതെ ഓടിയാലാണ് നമുക്കിങ്ങനെ ഉണ്ടാക്കാൻ സമ്പാദിക്കാൻ പറ്റുന്നത്. അപ്പം അതും കൂടെ നോക്കണം. നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഓടാം, ഇടയ്ക്ക് ഫ്രീ ടൈം കിട്ടും, ട്രിപ്പ് അടിക്കാത്ത സമയം കിട്ടും. ഇവിടെ അങ്ങനെ ട്രിപ്പ് അടിക്കാത്ത സമയം വളരെ കുറവാണ്. പിന്നെ നമ്മളേതെങ്കിലും കാട്ടുമുക്കിലൊക്കെ പോയി പെട്ടാൽ മാത്രമേ ഉള്ളൂ നമുക്കങ്ങനെ ട്രിപ്പ് അടിക്കാതെ വരത്തുള്ളൂ. ഇപ്പോൾ എനിക്കിപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് അടിച്ചത് ആ കനകാപുര റോഡിലാണ്. കനകാപുര റോഡിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ സിറ്റിക്ക് വെളിയിൽ നിന്നാണ് എനിക്ക് അകത്തോട്ട് അടിച്ചത്. നമുക്ക് ഏകദേശം നമുക്ക് അത്യാവശ്യം നല്ല സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ട്രിപ്പ് അടിക്കും, ട്രിപ്പ് അടിക്കായികയൊന്നുമില്ല. പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ഓടണം. ഇപ്പം ഞാനിപ്പം ഇതുവരെ ചായ കുടിച്ചില്ല. ഇപ്പം 6:15 അപ്പം പിന്നെ CNG അടിക്കാൻ ചായയും കുടിച്ചൊന്ന് നടുവ് നിവർത്തിയിട്ട് വേണം പിന്നെ ഇരിക്കാനായിട്ട്. ഇനി അപ്പോൾ അടുത്ത ഇരിപ്പിന് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നിർത്തുന്നത് 2 മണിക്കായിരിക്കും. അപ്പം 2 മണി അല്ലെങ്കിൽ ആ ഒരു സമയം എപ്പോഴാണോ നമുക്ക് ഇന്ന് നമുക്കൊരു 4000 രൂപയ്ക്കെങ്കിലും ഓടണം എന്നാണ് കരുതുന്നത്. പറ്റിയാലും ഓടും. അപ്പം CNG അടിക്കാനായിട്ട് ഞാനിങ്ങനെ വന്ന വഴിക്ക് ഒരു പമ്പ് കണ്ടായിരുന്നു. ഇവിടെ നിന്നൊരു 1.5 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ആ പമ്പിൽ തിരക്ക് കുറവായിരുന്നു. അപ്പം തന്നെയല്ല അതിൻ്റെ അടുത്തൊരു ചായക്കടയും കണ്ടു. അപ്പം അങ്ങനെ അവിടെ നിന്ന് അടിച്ചേക്കാന്ന് വെച്ചാൽ അങ്ങ് മെല്ലെ പോവും. അപ്പോൾ അതിനിടയ്ക്കാണ് നിങ്ങളോട് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ പണിയെടുക്കാൻ റെഡിയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് സമ്പാദിക്കാനായിട്ട് കുറവൊന്നുമില്ല. അപ്പം ആഴ്ചയിൽ നമുക്ക് ഒരു നിർത്താതെ ഇപ്പോൾ ലീവൊന്നും എടുക്കാതെ ഓടുവാണെങ്കിൽ ഒരു 10,000 രൂപ നമുക്ക് മാറ്റി വെക്കാം. തന്നെയല്ല ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യും. കഴിഞ്ഞ ആഴ്ച എനിക്ക് ഫുള്ള് ഓടാൻ പറ്റാത്തതുകൊണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ആയില്ല. അപ്പം 60 ട്രിപ്പിന് എനിക്ക് 780 രൂപയാണ്. അതേസമയം ഞാൻ 75 ട്രിപ്പ് കംപ്ലീറ്റ് ആക്കിയിരുന്നെങ്കിൽ എനിക്ക് 630 രൂപ സംതിങ് വരത്തുള്ളായിരുന്നു. പിന്നെ അതിനനുസരിച്ച് നമുക്കവിടെ കുറയും. അപ്പോൾ പമ്പായിട്ടുണ്ട്, പമ്പ് എത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാം.
അപ്പോൾ നമ്മൾ KR പുരം ബൈദരകള്ളി സൈഡിലുള്ള ഈസ്റ്റ് പോയിന്റ് ഹോസ്പിറ്റലിനടുത്തായിട്ടാണ്. ഇപ്പോൾ സമയം 11:15 കഴിഞ്ഞിട്ടുണ്ട്, 11:15. അപ്പോൾ നമ്മളിപ്പോൾ 13 ട്രിപ്പ് കംപ്ലീറ്റ് ആക്കി. 13 ട്രിപ്പ് 10 മണിക്കൂർ, 10.5 മണിക്കൂർ നമുക്ക് ലോഗിനുണ്ട്. 10.5 മണിക്കൂറിൻ്റെ അകത്ത് ഏകദേശം 9.5 മണിക്കൂറും നമുക്ക് ആക്റ്റീവ് ടൈം തന്നെയാണ്. നമ്മൾ ഓട്ടത്തിൽ തന്നെയായിരുന്നു, നമ്മൾ ഇടയ്ക്കൊന്നും നിർത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ 13 ട്രിപ്പിന് നമ്മൾ 3890 രൂപയ്ക്കാണ് നമ്മൾ ഓടിയേക്കുന്നത്. പിന്നെ ട്രാഫിക് കുറവായിരുന്നത് കൊണ്ട് നമുക്ക് അത്യാവശ്യം തന്നെയല്ല പൂജ വകുപ്പിൻ്റെ ഒക്കെ ആയതുകൊണ്ട് അത്യാവശ്യം യൂബറിന് റേറ്റും ഉണ്ടായിരുന്നു, ട്രാഫിക്കും ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് ഓടാൻ പറ്റി, കുഴപ്പമില്ലായിരുന്നു. അപ്പം ഇപ്പോൾ അടുത്ത ട്രിപ്പ് അടിക്കുന്നുണ്ട്, നല്ല ട്രിപ്പ് നോക്കിയിരിക്കുവാണ്. അപ്പോൾ കഴിഞ്ഞ ട്രിപ്പ് മൈസൂർ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ടായിരുന്നു. ഏകദേശം 30 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ട്രിപ്പിൽ നമുക്ക് 30 കിലോമീറ്റർ കിട്ടിയത് 500 രൂപയാണ്, 490 രൂപയാണ്. നമുക്കൊരു ട്രിപ്പ് അടിക്കുന്നുണ്ട്, നോക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈസ്റ്റ് പോയിൻറ്റ് ഹോസ്പിറ്റലിൽ നമുക്ക് പിന്നെയും ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പം അതെടുക്കാൻ വേണ്ടി പോവാണ്. ചെറിയ ട്രിപ്പാണ്, 5 കിലോമീറ്റർ, 5 കിലോമീറ്റർ 140 രൂപയാണ് കാണിച്ചത്. ഇപ്പോൾ രാത്രിയിലൊരു എയർപോർട്ടും കൂടെ ഇട്ട്, കാരണം നമ്മൾ 12 മണിക്കൂറാകും, 12 മണിയാകുമ്പോൾ നമ്മൾ 12 മണിക്കൂർ ലോഗിനാകും. അപ്പോൾ ഒരു എയർപോർട്ടും കൂടെ ഇട്ട് റൂമിലേക്ക് പോകാമെന്ന് കരുതിയാണ് ഇരിക്കുന്നത്. അപ്പോൾ വണ്ടിയിൽ നിന്ന് നമ്മൾ ഇറങ്ങാതെ, ഫുൾ ടൈം ഇറങ്ങാതെ 6 മണിയായപ്പോൾ ഒന്ന് ചായ കുടിക്കാനും CNG അടിക്കാനും ഇറങ്ങിയതാണ്. ഇപ്പോൾ ടോട്ടൽ നമ്മൾ 211 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 211 കിലോമീറ്റർ ഓടിയിട്ടാണ്. തന്നെയല്ല ഇന്ന് ട്രാഫിക് ഇല്ലായിരുന്നു, റേറ്റ് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഓടാൻ പറ്റി. ഏകദേശം ഇന്നൊരു 4000, ഒരു എയർപോർട്ടും കൂടെ അടിക്കുവാണെങ്കിൽ 4500 രൂപയ്ക്ക് ഓടാം. അപ്പോൾ എന്ന് നമുക്കങ്ങനെ കിട്ടണമെന്നില്ല, കിട്ടുന്ന സമയത്ത് നമ്മൾ മാക്സിമം ഓടുക, നിർത്താതെ. ഇന്നിപ്പം നിർത്തി നമ്മൾ നാട്ടിലോടുന്നത് പോലെ വെയിറ്റ് ചെയ്തൊക്കെ ഓടിക്കഴിഞ്ഞാൽ നമുക്കിത്ര ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പം ബാംഗ്ലൂർ നമുക്ക് ഒരു ട്രിപ്പ് തീരുന്നതിന് മുമ്പ് തന്നെ അടുത്ത ട്രിപ്പ് എടുക്കാം. നമുക്കങ്ങനെ വെയിറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല. വെയിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങി നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഫുൾ ടൈം ഇരുന്ന് ഓടുക. ഇപ്പം ഞാനിപ്പം 11, ഇപ്പോൾ 11:30 ആയി. ഇപ്പം എൻ്റെ ലോഗിൻ അവർ 11 മണിക്കൂർ ലോഗിൻ അവർ ആയിട്ടുണ്ട്. 12 മണിക്ക് കയറിയതാണ്. അപ്പോൾ അതിനകത്ത് ആകെ അരമണിക്കൂർ നമ്മൾ CNG അടിക്കാനും ചായ കുടിക്കാനും മാത്രം ഒന്ന് ഊബർ ഓഫാക്കിയതേ ഉള്ളൂ. ബാക്കി ഫുൾ ടൈം ഓൺലൈനായിരുന്നു. ആ ഓൺലൈനിൽ തന്നെ നമുക്ക് 10 മണിക്കൂർ നമുക്ക് റണ്ണിങ് ടൈമാണ്. അപ്പം പിന്നെ ഇന്ന് 13 ട്രിപ്പ്, ഇന്നിപ്പോൾ ഇതും കൂടെ ആകുമ്പോൾ 14 ട്രിപ്പാവും, കംപ്ലീറ്റ് ആവും. നമുക്ക് ആഴ്ചയിൽ നമുക്ക് 60 ട്രിപ്പിന് മുകളിൽ മിനിമം കംപ്ലീറ്റ് ആക്കണം. പിന്നെ നമ്മൾ ട്രിപ്പ് കംപ്ലീറ്റ് ആക്കുന്നതനുസരിച്ച് നമ്മുടെ റെൻറ്റ് കുറയും. പിന്നെ 8 മണിയായപ്പോൾ എനിക്കൊരു ഇൻ്റർസിറ്റി അടിച്ചായിരുന്നു. അപ്പം കമൻറ്റിൽ ഒരാൾ ചോദിച്ചു ഇൻ്റർസിറ്റി ട്രിപ്പൊക്കെ കിട്ടാറുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇൻ്റർസിറ്റി ട്രിപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അത് ആന്ധ്രയ്ക്കായിരുന്നു ട്രിപ്പ് കിട്ടിയത്. അത് ആന്ധ്ര കുപ്പം എന്നോ അങ്ങനെ കണ്ട സ്ഥലത്തേക്കാണ് കിട്ടിയത്. അപ്പം അത് 140 കിലോമീറ്റർ ആയിരുന്നു. 140 കിലോമീറ്റർ നമുക്ക് 2000 രൂപയാണ് വന്നത്. അപ്പം 140 കിലോമീറ്റർ 2000 രൂപയ്ക്ക് ഓടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ തിരിച്ച് കാലി വരണം. അപ്പം 250 കിലോമീറ്ററിന് നമുക്ക് 2000 കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതെടുത്തില്ല. തന്നെയല്ല, കർണാടക നമ്മുടെ കമ്പനി വണ്ടി ആയതുകൊണ്ട് നമുക്കങ്ങനെ സ്റ്റേറ്റ് വിട്ടോടാനുള്ള ഇതൊന്നുമില്ല. അപ്പം ഇൻ്റർസിറ്റിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ ബാംഗ്ലൂർ ഇൻ്റർസിറ്റി ഓടാതെ മാക്സിമം സിറ്റിക്കകത്ത് തന്നെ ഓടുന്നതായിരിക്കും കാരണം ബെറ്റർ. കാരണം നമുക്ക് നാട്ടിലെ പോലെ ചാർജ്, കിലോമീറ്റർ ചാർജ് ഇവിടെ അങ്ങനെ കിട്ടത്തില്ല. കിലോമീറ്റർ ചാർജ് കുറവാണ്. 10 രൂപ 12 രൂപയൊക്കെയുള്ളൂ നമുക്ക് മാക്സിമം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇൻ്റർസിറ്റി. പിന്നെ ഒരാളെന്നോട് റൂമിൻ്റെ കാര്യമൊക്കെ ചോദിച്ചായിരുന്നു. റൂം നമുക്ക് നല്ല റെൻറ്റാണ്. സിറ്റിക്കകത്തെന്നൊക്കെ പറഞ്ഞാൽ 20,000 25,000 രൂപയൊക്കെയാണ് റെൻറ്റ് വരുന്നത്. അപ്പം നമ്മളിപ്പോൾ താമസിക്കുന്നത് സിറ്റിക്ക് പുറത്താണ്. സിറ്റിക്ക് പുറത്ത് തന്നെ ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് 2 BHK ആണ്. 2 BHKക്ക് 10,000 രൂപയാണ് റെൻറ്റ് വരുന്നത്. അപ്പം സിറ്റിക്ക് പുറത്തോട്ട് റെൻറ്റും കാര്യങ്ങളൊക്കെ കുറവുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയെടുക്കണം, സ്ഥലം നോക്കിയെടുക്കണം. അപ്പോൾ നമ്മളേതായാലും ഈസ്റ്റ് പോയിൻ്റ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ കസ്റ്റമറുണ്ട്. അപ്പോൾ കസ്റ്റമറിനെ ഹോസ്പിറ്റലിനകത്താണെന്ന് തോന്നുന്നു, നോക്കട്ടെ. അതെ, ഹോസ്പിറ്റലിൻ്റെ അകത്താണ്. അപ്പോൾ നമുക്ക് ആളെ പിക്ക് ചെയ്യട്ടെ. പിക്ക് ചെയ്തിട്ട് നോക്കാം. എയർപോർട്ട് കിട്ടുവാണെങ്കിൽ നമുക്ക് ഇന്ന് ടോട്ടൽ ഫുൾ എത്ര ഓടിയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ശരി, ഇപ്പോൾ നമ്മൾ ബുധഗിരി ക്രോസ് റോഡിലാണ്. അപ്പോൾ ഇന്ന് 14 ട്രിപ്പ് കംപ്ലീറ്റ് ആക്കി 4040 രൂപയാണ് നമുക്ക് കിട്ടിയത്. സമയം ഇപ്പോൾ 11:40 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് നിർത്തുവാണ്. എയർപോർട്ട് ഡെസ്റ്റിനേഷൻ ഇട്ടിട്ടുണ്ട്. എയർപോർട്ട് ഇട്ടിട്ട് നമ്മൾ മെല്ലെ നമ്മുടെ റൂമിൻ്റെ അങ്ങോട്ട് നീങ്ങുവാണ്. എയർപോർട്ട് കിട്ടിയാൽ എയർപോർട്ട് എടുത്ത് റൂമിലേക്ക് പോകും, ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ റൂമിലേക്ക് പോകും. അതാണ് അപ്പം ഈ ഇപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് നമുക്ക് എയർപോർട്ട് അങ്ങനെ കിട്ടാനായിട്ട് സാധ്യത വളരെ കുറവാണ്. അപ്പം ലാസ്റ്റ് കിട്ടിയ ട്രിപ്പ് ഇച്ചിരി അകത്തോട്ടായിരുന്നു. അപ്പോൾ പുതുഗിരി സൈഡിലേക്കായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങനെ എയർപോർട്ട് ട്രിപ്പ് കുറവാണ്. ഒന്നെങ്കിൽ നമ്മൾ വൈറ്റ് ഫീൽഡ് റോഡിൽ പോയി നിൽക്കണം, അല്ലെങ്കിൽ KR Puram, TC Palya അവിടെ നിന്നൊക്കെ എയർപോർട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഏരിയ നമുക്ക് എയർപോർട്ട് കുറവായിരിക്കും. അപ്പോൾ ഇന്ന് 14 ട്രിപ്പാണ് കംപ്ലീറ്റ് ആക്കിയത്. നമ്മൾ 11.5 മണിക്കൂർ ലോഗിനുണ്ട്. 11.5 മണിക്കൂറിൽ നമ്മൾ ഏകദേശം 10.5 മണിക്കൂർ നമ്മൾ ആക്റ്റീവ് റണ്ണിങ്ങിൽ തന്നെയായിരുന്നു. ആകെ അരമുക്കാൽ മണിക്കൂർ മാത്രമേ ഉള്ളൂ നമ്മൾ ഒന്ന് ചായ കുടിക്കാനും പിന്നെ CNG അടിക്കാനൊക്കെ നിന്നത്. അപ്പോൾ ഇന്ന് രാവിലെ 400 രൂപയ്ക്ക് CNG അടിച്ചിരുന്നു. അപ്പം അത് കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ ഒരു 530 രൂപയ്ക്ക് കൂടെ CNG അടിച്ചിട്ടുണ്ട്. അപ്പം 530 രൂപയ്ക്ക് അടിച്ചതിനകത്ത് ഇപ്പോൾ നമുക്ക് 5 കട്ട പിന്നെയും ബാക്കിയുണ്ട്. അപ്പോൾ കുഴപ്പമില്ല. ഇന്നിപ്പം ഏകദേശം 1000 രൂപയ്ക്ക് CNG അടിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് 4000 രൂപയ്ക്ക് ഇന്ന് ഓടാൻ പറ്റി ഇന്ന്. അപ്പം ഓട്ടം വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ കമൻറ്റിൽ ചോദിച്ച കാര്യങ്ങൾ, ഇപ്പോൾ നമ്മുടെ ഫ്ലീറ്റ് വരുന്നത് എവറസ്റ്റ് ഫ്ലീറ്റാണ്. ഇപ്പം ഏതായാലും എനിക്ക് ഈ ആഴ്ച പോകേണ്ടി വരും, കാരണം നമ്മുടെ എൻജിൻ ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്, MI light on ആയിട്ടുണ്ട്. അപ്പം സർവീസിന് പോകാൻ സമയമായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്ക് ഇറങ്ങാതെ ഇരുന്ന് ഓടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ ഉണ്ടാക്കാം. ഇന്ന് ബുധനാഴ്ചയാണ്. ഇന്ന് മറ്റേ നവമി ആയതുകൊണ്ട്, അല്ല നവമിയാണോ ശിവരാത്രിയാണോ, ഇന്ന് പൂജ വെപ്പായതുകൊണ്ട് എല്ലാ മിക്ക ടാക്സിക്കാരും പൂജ വെച്ചേക്കുമായിരുന്നു വണ്ടി. അപ്പോൾ അങ്ങനെ ഇന്ന് വണ്ടിയും കുറവായിരുന്നു, അത്യാവശ്യം ട്രിപ്പിന് കാശും ഉണ്ടായിരുന്നു. അപ്പോൾ റെൻ്റ് എമൗണ്ട് വന്നത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ 6096 രൂപയാണ് നമുക്ക് റെൻറ്റ് വന്നത്. അപ്പോൾ അതിനകത്ത് 780 രൂപ വെച്ച് 6 ദിവസത്തെ റെൻറ്റും പിന്നെ നമ്മുടെ 15,000 രൂപയ്ക്ക് നമുക്ക് ഏകദേശം 1600 രൂപ ഫ്ലീറ്റുകാർ അല്ല ഊബറുകാർ നമുക്ക് കമ്മീഷൻ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലീറ്റുകാരുടെ വകയായിട്ട് ഇൻഷുറൻസും ആടാകൂടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു 500 രൂപ 600 രൂപ അങ്ങനെ അവർ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി നമുക്ക് ഏകദേശം 6096 രൂപയാണ് നമുക്ക് വന്നിരിക്കുന്നത്, റെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ എവറസ്റ്റിൽ നമുക്ക് ഒരു ദിവസം നമുക്ക് ലീവുണ്ട്. അപ്പം ഒരു ദിവസം എത്രയാണോ റെൻറ്റ് വരുന്നത് 6 ദിവസത്തെ റെൻറ്റ് നമ്മൾ കൊടുത്താൽ മതി. ഒരു ദിവസം നമുക്ക് എമൗണ്ട് നമ്മുടെ വണ്ടി കയ്യിലിരിക്കും. അപ്പോൾ ആ ദിവസം നമ്മൾ വേണമെങ്കിൽ നമുക്ക് പോകാം, അല്ലെങ്കിൽ പോകണ്ട. അപ്പോൾ ഇന്നലെ ഞാൻ ലീവ് എടുത്തു, ശനിയാഴ്ച ഞാൻ ലീവായിരുന്നു. അപ്പോൾ ശനിയാഴ്ച അല്ല, ചൊവ്വാഴ്ച ഇന്നലെ ലീവായിരുന്നു. പിന്നെ ഇനിയിപ്പം ഫുൾ ഡേ നമ്മൾ ഫുൾ ഡേ ഓടണം. നമ്മളിപ്പോൾ ടോട്ടൽ ഈ ആഴ്ച 21 ട്രിപ്പ് 22 ട്രിപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അപ്പം ബാക്കി നമ്മൾ കംപ്ലീറ്റ് ആക്കണം. 60 ട്രിപ്പാണ് അവരുടെ മിനിമം ടാർഗറ്റ്. 60 ട്രിപ്പ് കംപ്ലീറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ 900 രൂപയാണ് റെൻറ്റ് കൊടുക്കേണ്ടത്. 60 ട്രിപ്പ് കംപ്ലീറ്റ് ആയാൽ നമ്മൾ 780 രൂപ. പിന്നെ 75 ട്രിപ്പ് കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ 75 ട്രിപ്പിന് 640 ആണെന്ന് തോന്നുന്നു, 640 സംതിങ് ആണെന്ന് തോന്നുന്നു. പിന്നെ 90 ട്രിപ്പ് വരുമ്പം 530 രൂപ സംതിങ് വരും. പിന്നെ 105 ട്രിപ്പ് കംപ്ലീറ്റ് ആകുവാണെങ്കിൽ നമുക്ക് 410 രൂപയോ അങ്ങനെ എന്തോ വരുന്നത്. പിന്നെ 120-ന് മുകളിലാണെങ്കിൽ 300 രൂപ. 120 ട്രിപ്പ് കംപ്ലീറ്റ് ആകുവാണെങ്കിൽ നമ്മൾ ഡെയിലി 300 രൂപ വെച്ച് റെൻറ്റ് കൊടുത്താൽ മതി. പക്ഷേ നമുക്കിപ്പോൾ ഇവിടുത്തെ ഈ ട്രാഫിക്കിന് നമുക്ക് അങ്ങനെ കടിച്ചു പിടിച്ച് ഓടാൻ പറ്റത്തില്ല. മാക്സിമം നമുക്കൊരു കാശും കിട്ടണം, ട്രിപ്പും കംപ്ലീറ്റ് ആക്കണം എന്ന രീതിയിൽ ഓടാനായിട്ട് നമുക്ക് പാടാണ്. ഒന്നെങ്കിൽ കാശ് നോക്കിയുള്ള നല്ല വലിയ ട്രിപ്പോ അങ്ങനത്തെ ട്രിപ്പ് എടുക്കുക. അപ്പോൾ കാരണം ഇവിടെ ചെറിയ ട്രിപ്പ് എടുത്താലും നമുക്ക് ഏകദേശം അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ 5 കിലോമീറ്റർ താഴെയുള്ള ട്രിപ്പ് എടുത്താൽ പോലും നമുക്ക് അരമണിക്കൂറിൻ്റെ സമയം പോകും ട്രാഫിക്കുള്ള സമയങ്ങളിൽ. അപ്പോൾ മാക്സിമം നമ്മളൊരു 300 രൂപ ആവറേജ് മണിക്കൂറിന് കിട്ടുന്ന രീതിയിലുള്ള ട്രിപ്പുകളാണ് എടുക്കാറ്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഒരു ദിവസം 13 ട്രിപ്പ് 14 ട്രിപ്പൊക്കെ കംപ്ലീറ്റ് ആക്കാൻ പറ്റത്തുള്ളൂ. ട്രാഫിക് കൂടുതലാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ 10 ട്രിപ്പൊക്കെ പറ്റത്തുള്ളൂ. കാരണം തിങ്കളാഴ്ച എനിക്ക് 10 ട്രിപ്പ് ആയുള്ളായിരുന്നു, ഇന്നിപ്പോൾ 14 ട്രിപ്പായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 24 ട്രിപ്പ്. തിങ്കളാഴ്ച എനിക്ക് 9 ട്രിപ്പും കൂടെ ആയിട്ടുള്ളൂ. അപ്പോൾ 23 ട്രിപ്പ് സംതിങ് ആയിട്ടുണ്ട്. അപ്പം അതെല്ലാം നോക്കി നമ്മൾ വേണം ഇവിടെ ഓടാനായിട്ട്. പിന്നെ ഫ്രീ ടൈം ഇല്ല, നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുന്നൊരു ടൈമില്ല. ഫുൾ ടൈം കണ്ടിന്യൂസ് നമ്മൾ വണ്ടി നോക്കി ട്രിപ്പ് നോക്കി, അല്ല ട്രിപ്പ് വന്നുകൊണ്ടിരിക്കും, അത് നോക്കി എടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ വേറൊരു ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ മറ്റേ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണിക്കാമായിരുന്നു. അപ്പോൾ എനിക്ക് കാണിക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടമാണ്, അല്ല നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്, ഇങ്ങോട്ട് വരാം. പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മലയാളികൾ അല്ലെങ്കിൽ കയറുന്നവരൊക്കെ ഇപ്പം ചോദിക്കുന്നുണ്ട്. ഇപ്പം ഒരുപാട് മലയാളീസ് ഉണ്ടല്ലോ ഡ്രൈവേഴ്സിനകത്ത്, പകുതി പേരും ബാംഗ്ലൂരിലെ ഡ്രൈവേഴ്സിൽ ടാക്സി ഡ്രൈവേഴ്സിൽ പകുതി പേരും മലയാളികളാണ്. എപ്പോൾ കയറിയാലും മലയാളി ഡ്രൈവറായിരിക്കും വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് മലയാളികൾ ഓടുന്നുണ്ട്. അപ്പം പണിയെടുക്കാനായിട്ട് മൈൻഡുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഓടാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ലാംഗ്വേജും കാര്യങ്ങളൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല. കയറുന്ന ഇപ്പം ഇന്നിപ്പോൾ 14 ട്രിപ്പ് കയറി അതിൻ്റെ അകത്ത് 5 പേരും മലയാളികളായിരുന്നു. പിന്നെ മലയാളികൾ കയറിയാലും തമിഴന്മാർ കയറിയാലും ഹിന്ദിക്കാർ കയറിയാലും കന്നഡക്കാർ കയറിയാലും നമ്മൾ നമ്മുടെ അവർ സംസാരിക്കുന്ന കാര്യമൊക്കെ നോക്കാതെ നമ്മുടെ കാര്യം നോക്കി ഓടിക്കുക. എന്തായാലും നമ്മളോട് ചോദിച്ചാൽ മാത്രം മറുപടി പറയുക. ഇനിയിപ്പം അവർക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സംസാരിക്കുക. അങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി, കുഴപ്പമൊന്നുമില്ല. കാരണം അത്യാവശ്യം S2 ഇല്ലി അല്ലി അങ്ങനത്തെ വാക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കുഴപ്പമില്ല. അപ്പം മലയാളികൾ ഒരുപാട് പേര് ഓടുന്നുണ്ട്. അപ്പം പണിയെടുക്കാൻ താല്പര്യമുള്ളവർക്ക് വന്ന് ഓടാവുന്നതാണ്. അപ്പം ഫ്ലീറ്റിൽ ഇഷ്ടംപടി വണ്ടിയുണ്ട്. നമ്മൾ അഡ്വാൻസ് കൊടുക്കണം. അഡ്വാൻസ് 15,000 രൂപയാണ് ഫ്ലീറ്റിൻ്റെ വരുന്നത്. അപ്പം അത് കൊടുക്കണം. പിന്നെ റൂമിൻ്റെ കാര്യങ്ങളും നോക്കണം. അപ്പം ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഓടാൻ കുഴപ്പമില്ല. നമുക്ക് ഒരു ആവറേജ് ഡെയിലി ഒരു 2500 മുതൽ 3500 രൂപ അതിനിടയ്ക്ക് നമുക്ക് ആവറേജ് ഉണ്ടാക്കാം. പിന്നെ ട്രിപ്പും കാര്യങ്ങളൊക്കെ കൂട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റെൻറ്റ് കുറയും, അതനുസരിച്ച് നമ്മുടെ ചിലവും കുറയും. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ 15,000-ന് ഓടിയിട്ടുള്ളൂ. അപ്പോൾ റെൻറ്റും CNGയും കൂടെ കൂടി എനിക്ക് 10,000 രൂപ ചിലവ് വന്നു. അപ്പോൾ ബാക്കി കയ്യിൽ മിച്ചം വന്നത് 5,000 രൂപയാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം വണ്ടി പണി മുടക്കി കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് റിപ്പയർ ചെയ്യാൻ പോകണം. അപ്പോൾ റിപ്പയർ അവർ റെഡിയാക്കി തരുവാണെന്നുണ്ടെങ്കിൽ അവർ റെഡിയാക്കി തരും. പോയി കഴിയുമ്പോഴും നമുക്ക് ഓഫീസിൽ മാക്സിമം പോകാതിരിക്കാൻ നോക്കുക. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ അവന്മാരിട്ട് വലിപ്പിക്കും. വലിപ്പിക്കാൻ മീൻസ് പണി നമുക്ക് ഒരു ദിവസത്തെ പോക്കാണ്, മെനക്കേടാണ്. അപ്പോൾ ഒരു ദിവസത്തെ പണി പോവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. വണ്ടി ഇപ്പം നമ്മുടെ ഈ ഫ്ലീറ്റുകാരുടെ വണ്ടി അത്ര പോരാ, പഴയ വണ്ടികളാണ് മിക്കതും. ഇപ്പം എൻ്റെ വണ്ടി തന്നെ ഇപ്പം 1,20,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് ഞാനിപ്പോൾ ഓടിക്കുന്നത്. ഇപ്പം ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പം ഒരു 2 മാസമായിട്ട് അങ്ങനെ പണിയൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പണി വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. നല്ല വലിയ പണിയാണെന്നുണ്ടെങ്കിൽ അവർ പറയും ലേറ്റ് ആവുമെന്ന് പറയും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വണ്ടി മാറിയെടുക്കാം. അങ്ങനത്തെ കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ശരി, ഞാനേതായാലും റൂമിലേക്ക് പോകുവാണ്. കാരണം ഇതുവരെ നമുക്ക് എയർപോർട്ടൊന്നും അടിച്ചിട്ടില്ല. അപ്പം ശരി, അപ്പോൾ കാണാം.